നെഞ്ചരിച്ചൽ അല്ലെങ്കിൽ പുളിച്ചു തികട്ടൽ ശരിക്കും പറഞ്ഞാൽ നോമ്പ് മാസമാണല്ലോ നടക്കുന്നത്. ഒരു വലിയ വിഭാഗം ഈ നോമ്പ് കാലത്ത് അനുഭവിക്കുന്ന ഒരു വലിയ സംഭവമാണ് പുളിച്ചു തികട്ടൽ അല്ലെങ്കിൽ നെഞ്ചരിച്ചൽ. Dyspepsia എന്നാണ് ഇതിനെ സയൻറ്റിഫിക്കലി പറയുക. Dyspepsia അല്ലെങ്കിൽ ആസിഡ് പെപ്റ്റിക് ഡിസീസ് എന്ന് പറയും. അതായത് നമ്മുടെ വയറിന് ആമാശയത്തിനകത്ത് ഭക്ഷണം ദഹിപ്പിക്കാനായിട്ട് കുറച്ച് ആസിഡുകൾ, ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഒരു കോൺസെൻട്രേഷൻ ആമാശയത്തിലുണ്ട്. ഇതാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ നമ്മളെ സഹായിക്കുന്നത്. പക്ഷേ നമ്മളുടെ ഭക്ഷണക്രമത്തിൽ വരുന്ന മാറ്റങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ രീതികൾ, ഏതൊക്കെ സമയം തെറ്റിക്കഴിക്കുക, വളരെയേറെ സ്പൈസി അല്ലെങ്കിൽ വളരെയേറെ മസാലകൾ കൂടിയ ഭക്ഷണം, വളരെയേറെ എണ്ണ കൂടിയ ഭക്ഷണം, അല്ലെങ്കിൽ കുറേ അധികം ജങ്ക് ആയിട്ടുള്ള ഭക്ഷണം, ഇത്തരത്തിലെ ഭക്ഷണങ്ങൾ നമ്മൾ മാറ്റിയും മറിച്ചും കഴിക്കുമ്പം നമ്മുടെ ആമാശയത്തിന് ഒരു പ്രത്യേക അതിൻ്റെ ഒരു എൻവയൺമെൻറ്റ് ഉണ്ട്. ആ എൻവയൺമെൻറ്റിനെ നമ്മൾ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യും. അപ്പോൾ ഈ ഒരു ഡിസ്റ്റർബൻസ്, അതുകൊണ്ടാണ് ഫാസ്റ്റിംഗ് സമയത്ത്, അതായത് നോമ്പ് സമയത്തും ഈ ഒരു പ്രശ്നം വരുന്നത്. നമ്മൾ കൃത്യമായിട്ട് അതിനെ ഫീഡ് ചെയ്യുന്ന സമയത്ത് ഫീഡ് ചെയ്യാതിരിക്കുമ്പം അവിടെ വരുന്ന ഒരു ഇംബാലൻസ് ആണ് പലപ്പോഴും നെഞ്ചരിച്ചിൽ അല്ലെങ്കിൽ ഈ Dyspepsia, പുളിച്ചു തികട്ടൽ ഇതിലേട്ടൊക്കെ ലീഡ് ചെയ്യുന്നത്. അപ്പം ഈ ആസിഡിൻ്റെ എമൗണ്ട് കൂടുതലോ കുറവോ ആയിക്കഴിഞ്ഞാൽ ഭക്ഷണം ചെല്ലുമ്പോൾ അതിൻ്റെ ദഹന പ്രക്രിയ പ്രോപ്പർ ആവില്ല. ആ ഭക്ഷണം പിന്നെ അവിടെ ഹോൾഡ് ചെയ്യണ സമയം പ്രോപ്പർ ആവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തിരിച്ച് പുളിച്ചു തികട്ടി വരാൻ ഉള്ള ചാൻസ് ഉണ്ട്. പുളിച്ചു തികട്ടലിൻ്റെ ഒരു വലിയൊരു കോംപ്ലിക്കേഷനാണ് ഹയാറ്റസ് ഹെർണിയ എന്നൊക്കെ പറയുന്നത്. അതായത് നമ്മളുടെ ആമാശയത്തിൽ നിന്ന് ഈ ആസിഡുമായിട്ട് മിക്സ് ചെയ്ത ഫുഡ് മേലോട്ട് വരുമ്പം ആ ആസിഡിക് നേച്ചർ ഉള്ളത് കൊണ്ടാണ് ആ മേലെ നമ്മുടെ ഈസോഫേഗസ് എന്ന് പറയുന്ന അന്നനാളത്തിലേക്ക് ഇത് കയറുമ്പം ആ ഭാഗത്തെ ഇറോഡ് ചെയ്യും. ഇറോഡ് ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു നോർമൽ സ്കിന്നിൻ്റെ പുറത്ത് ആസിഡ് വീണ് കഴിഞ്ഞാൽ എങ്ങനെയാണോ അവിടെ ഒരു പൊള്ളലുണ്ടാവുക, അത്തരത്തിലുള്ള ഒരു ഇറോഷൻ ഈസോഫേഗസ് അല്ലെങ്കിൽ അന്നനാളത്തിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് അതുണ്ടായിരുന്നിരിക്കും. അപ്പോൾ ഇതിൻ്റെ കോംപ്ലിക്കേഷനായിട്ടാണ് നമുക്ക് പലപ്പോഴും ഗ്യാസ്, നെഞ്ചെരിച്ചിൽ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ച് എന്തെങ്കിലും പറയണതിന് മുമ്പ് ഈ ഒരു പുളിച്ച വെള്ളം നമ്മുടെ വായിലേക്ക് വന്ന് ഓക്കാനിക്കുകയോ ഛർദ്ദിക്കുകയോ ഒക്കെ ചെയ്യുക. ഇതാണ് നമ്മുടെ Dyspepsia അല്ലെങ്കിൽ ആസിഡ് പെപ്റ്റിക് ഡിസീസിൻ്റെ ലക്ഷണങ്ങൾ. കാരണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു അല്ലേ. നമ്മൾ ഭക്ഷണം കൊണ്ട് തന്നെയാണ്, ഭക്ഷണത്തിനെ ഹാൻഡിൽ ചെയ്യണ ഒരു അവയവത്തിൽ വരുന്ന പ്രശ്നം നമ്മൾ ഭക്ഷണം കൊണ്ട് തന്നെയാണ് അതിനെ ഓൾട്ടർനേറ്റ് ചെയ്യണത്. പിന്നെ ചില അസുഖ കണ്ടീഷൻ, ചില അസുഖങ്ങളുടെ ഒരു പ്രത്യേകത കാരണം പോലും ആ രീതിയിൽ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടായെന്നിരിക്കാം. ഇത് നമ്മൾ എങ്ങനെ ടാക്കിൾ ചെയ്യണം, എങ്ങനെയാണ് നമ്മൾ ഇതിനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് നോക്കണം. അപ്പം ഫാസ്റ്റിംഗ് ഉള്ള ആൾക്കാർ സ്വാഭാവികമായിട്ട് ലോങ് ഫാസ്റ്റിംഗ് പീരിയഡ്സ് ആണ്. അപ്പം ഫാസ്റ്റിംഗ് കഴിഞ്ഞ ഉടനെ നമ്മളൊരു നോമ്പ് തീർന്ന ഉടനെ നമുക്ക് സ്വാഭാവികമായിട്ട് വിശപ്പ് വല്ലാണ്ട് കൂടുതലായിരിക്കും. നമ്മൾ കുറേ മധുരമുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ഹെവി സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഈ പുളിച്ചു തികട്ടൽ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നോർമലി ഇപ്പോൾ ഫാസ്റ്റിംഗ് അല്ലാതിരിക്കുന്ന ഒരു വ്യക്തി പോലും സമയം മാറി ഭക്ഷണം കഴിക്കുമ്പം കുറേയേറെ ഒരുമിച്ച് അങ്ങ് കഴിക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റമക്കിൽ അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ ഉണ്ടാകുന്ന ആസിഡിന് ഇതിനെ ദഹിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ വരികയും അവിടെ ഒരു ചെറിയ കൺഫ്യൂഷൻ ക്രിയേറ്റഡ് ആവുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ അൺഡൈജസ്റ്റഡ് ആയിട്ടുള്ള ഫുഡ് അവിടെ കിടന്ന് ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഗ്യാസ് വരികയും ഒക്കെ ചെയ്യണത്.
ഇപ്പൊ ഈ ഒരു പ്രശ്നത്തിനെ എങ്ങനെ നമുക്ക് പരിഹരിക്കാം? നമുക്ക് ഇത്തരത്തിലെ പ്രശ്നങ്ങൾ സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പം ഒട്ടുമിക്ക ആൾക്കാർക്കും ഗ്യാസിന്റെ ഗുളിക, ഡൈജീൻ, പുദീൻഹര ഇതൊക്കെ നമ്മൾ കുറെ കാണുന്നുണ്ട് പരസ്യങ്ങളിൽ. മിക്കവരും അത് കയ്യിൽ ഹാൻഡി ആയിട്ട് കൊണ്ടു നടക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്? അതിന്റെ കാരണത്തെയാണ് നമ്മൾ ആദ്യം മാറ്റാൻ നോക്കേണ്ടത്. കൃത്യമായ ഭക്ഷണം, കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കൽ ഒരു ശീലമാക്കി കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ ഈ നെഞ്ചരിച്ചൽ അല്ലെങ്കിൽ പുളിച്ചു തികട്ടൽ എന്നുള്ളൊരു കണ്ടീഷനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമതുള്ളത് ടൈപ്പ് ഓഫ് ഫുഡ്. നമ്മൾ എന്ത് കഴിക്കുന്നു അത് കൗണ്ടഡ് ആണ്, അത് മാറ്റേഴ്സ്. നമ്മൾ എന്ത് കഴിക്കുന്നുവോ അത് ഹെൽത്തി അല്ല എങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള കണ്ടീഷൻസ് വന്നു ചേരാം. പലപ്പോഴും ഇപ്പം നമ്മുടെ സംസ്കാരത്തിൽ പറഞ്ഞത് സ്മോക്ക്ഡ് മീറ്റ് അല്ലെ, പുകഞ്ഞ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും വേകാത്ത രീതിയിലുള്ള മാംസാഹാരം നമ്മൾ നല്ല രീതിക്ക് കഴിക്കുന്നുണ്ട്. അപ്പം ഇത് ദഹിപ്പിക്കാൻ പറ്റാത്ത വിധത്തിൽ വരുമ്പോൾ, ഈ ദഹിക്കാതെ കിടക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ഇത്. പിന്നെ അപ്പൊ അതിലും നമ്മൾ ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. പിന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന്റെ അളവ്, അത് എങ്ങനെ കുടിക്കുന്നു. പലരും ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുന്നേ കുറേ വെള്ളം അങ്ങ് എടുത്ത് കുടിക്കും. അത് ഒരു വെയിറ്റ് ലോസിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. പക്ഷേ ഇങ്ങനെ വെള്ളം കുറേ ഏറെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദഹനേന്ദ്രിയങ്ങളുടെ പ്രവർത്തനം നല്ല രീതിയിൽ കോംപ്രമൈസ്ഡ് ആകും. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പ്രോപ്പറായിട്ട് ദഹിക്കാൻ പറ്റാത്ത വിധം നമ്മുടെ ശരീരത്തിൽ അതിൻ്റെതായ Symptoms ആയിരിക്കും പിന്നെ കാണിക്കുക. എപ്പോഴാണ് വെള്ളം കുടിക്കേണ്ടത്? ഭക്ഷണം കഴിക്കുന്നതിന് ഒരു അരമുക്കാൽ മണിക്കൂർ മുമ്പ് നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഗ്യാപ്പ് കഴിഞ്ഞ് വെള്ളം കുടിച്ചാലായിരിക്കും നമ്മുടെ ദഹനം പ്രോപ്പറായിട്ട് നടക്കുക. പിന്നെ കുടിക്കുന്ന വെള്ളം ഞാൻ പറഞ്ഞല്ലോ, എല്ലാത്തിൻ്റെയും ടൈമും അതിൻ്റെ ക്വാളിറ്റിയുമാണ്. എപ്പോഴും ശുദ്ധമായ വെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ച് നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ നാടൻ കുറേ നൊട്ടുനുറുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെള്ളം തിളപ്പിക്കാറുണ്ട്. അങ്ങനത്തെ വെള്ളമാണെങ്കിൽ ഓക്കെ. പക്ഷേ നമ്മൾ വെള്ളം എന്ന രീതിയിൽ ഇപ്പം ഫാസ്റ്റ് ഫുഡിൻ്റെ കൂടെ കഴിക്കുന്നത് പലപ്പോഴും പാക്ഡ് ബിവറേജസ് ആണ്. ഇവയൊന്നും നമുക്ക് റെഗുലറായിട്ട് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ല കാര്യമല്ല. ഇവയെല്ലാം നമ്മുടെ ദഹനത്തിൻ്റെ ഈ പ്രക്രിയയെ നല്ല രീതിയിൽ ബാധിക്കുകയും അതിന് ഔട്ട്കമായിട്ട് നമുക്ക് ഈ Dyspepsia പോലത്തെ ഫീച്ചേഴ്സൊക്കെ വന്നു ചേരാം. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ കുറേ അധികം ചൂടുള്ള സാധനങ്ങൾ പെട്ടെന്ന് കഴിക്കുക, കുറേ സ്പൈസി ആയിട്ടുള്ള സാധനങ്ങൾ, കുറേ അധികം മസാലകൾ ചേർന്ന സാധനങ്ങൾ കഴിക്കുക. നമ്മൾ ലേറ്റ് നൈറ്റ് ഫുഡ് ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. കുറേയേറെ സമയം കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുക, അതായിരിക്കും നമ്മുടെ പ്രൊസീജിയർ ഉണ്ടാവുക. അപ്പോൾ അതിന് ദഹിക്കാനുള്ളൊരു സമയം ഉണ്ടാവില്ല. അപ്പം ഈ ദഹനത്തിൽ വരുന്ന വ്യതിയാനവും നമ്മളെ ഇത്തരത്തിലുള്ള കംപ്ലയിൻസിലേക്ക് കൊണ്ടുപോകാം. പക്ഷെ ഇതെല്ലാം കൂടാതെ നമ്മൾ H. Pylori, അത് നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലെ, ഹെലിക്കോബാക്ടർ പൈലോറി എന്ന് പറഞ്ഞ് നമ്മളുടെ ആമാശയത്തിലുള്ള ഒരു തരം ബാക്ടീരിയയാണ്. ആ ബാക്ടീരിയയുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ കേൾക്കാറുണ്ട് അല്ലേ. അത് നമ്മളുടെ ബോഡിയിൽ തന്നെ താമസിക്കുന്ന ഓപ്പർച്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു കാറ്റഗറി ഓഫ് ജീവികളാണ്, ചെറിയ ചെറിയ മൈക്രോ ഓർഗാനിസംസ് ആണ്. അപ്പോൾ ഇവര് ഓപ്പർച്യൂണിസ്റ്റ് ആണ്. അതായത് ഇവർക്കൊരു അവസരം കിട്ടിയാൽ മാത്രമേ ഇവർ നമ്മളെ ഉപദ്രവിക്കുള്ളൂ. അപ്പൊ ഇവർക്ക് അവസരം കൊടുക്കുന്നതാണ് നമ്മൾ ഈ കുറേ നേരം ഫാസ്റ്റിങ്ങിൽ നിന്നിട്ട് ഭക്ഷണം കഴിക്കാതെ ഇരുന്നിട്ട് അല്ലെങ്കിൽ അൺടൈംലി ഭക്ഷണം കഴിക്കുക. അപ്പൊ ഹെലിക്കോബാക്ടറിന്റെ അളവ് വല്ലാണ്ട് കൂടിക്കഴിഞ്ഞാലും നമ്മൾക്ക് Dyspepsia പോലത്തെ ഫീച്ചേഴ്സ് കാണിച്ചു തന്നിരിക്കാം. അപ്പൊ ഇവരെ എങ്ങനെയാ ടാക്കിൾ ചെയ്യണത്? ഇതിപ്പം നമ്മൾ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു, അതിന് ടൈംലി കഴിക്കണം. അപ്പൊ ഏതെങ്കിലും ഫുഡ് ഐറ്റംസ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം മാറ്റാൻ പറ്റുമോ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ധാരാളം വെള്ളം കുടിക്കുക, പ്രോബയോട്ടിക്സ് അടങ്ങിയ ഭക്ഷണം കഴിക്കുക. പ്രോബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈസ്റ്റ് പോലെ ഇപ്പം ഇഡ്ഡലി അല്ലെങ്കിൽ അപ്പം, തൈര്, കുറേയേറെ പുളിക്കാത്ത തൈര്, പുളിച്ച തൈരിൽ പ്രോബയോട്ടിക്സ് ഉണ്ട്, പക്ഷേ പുളി ചെന്ന് പിന്നെ ആസിഡുമായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും ഗ്യാസിൻ്റെ പ്രോബ്ലം കൂടാതിരിക്കാൻ പുളിക്കാത്ത പ്രോബയോട്ടിക്സ് അടങ്ങിയ കട്ട തൈര് വളരെ നല്ലൊരു ഇതാണ് നമ്മളുടെ ഇതിന് ഹാൻഡിൽ ചെയ്യാൻ. ഇപ്പം ലസ്സി എന്ന രീതിയിലൊക്കെ നമുക്ക് കുറേ അധികം പുളിക്കാത്ത തൈരൊക്കെ കഴിക്കാം. പിന്നെ നല്ല രീതിയിൽ ദഹിക്കാൻ എളുപ്പമുള്ള ഫ്രൂട്ട്സ് കഴിക്കാം. കുക്ക്ഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, റോ വെജിറ്റബിൾസിനേക്കാളും നല്ലത് കുക്ക്ഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ആണ് പലപ്പോഴും ഈ കണ്ടീഷൻ നമ്മൾ ഹാൻഡിൽ ചെയ്യണം. പിന്നെ ചുമന്ന മുളക് പൊടി, വളരെയേറെ എരിവ് കൂടിയ നമ്മൾ ഈ മുളക് പൊടിക്ക് പകരം നമ്മൾ പച്ചമുളകോ ചെറിയ എമൗണ്ടിൽ കുരുമുളകോ ഒക്കെ യൂസ് ചെയ്യാം. അപ്പം അത്തരത്തിൽ നമ്മുടെ ഫുഡിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ Dyspepsia അല്ലെങ്കിൽ നെഞ്ചരിച്ചിൽ, പുളിച്ചു തകട്ടൽ എന്നുള്ള കണ്ടീഷൻസ് നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ചെയ്തിട്ടും ആ കംപ്ലൈൻറ്റ് നമുക്ക് മാറുന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും ഒരു നല്ല ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് അതിനുള്ള മരുന്നുകൾ കഴിച്ച് അത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം.